ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. സാ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് പ്രഭാഷകനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട നൂറ് ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. ഇനി രണ്ടു ദിവസങ്ങളാണ് Logos Quiz പരീക്ഷയ്ക്ക് അവശേഷിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുകയും പരമാവധി പരീക്ഷകൾ എഴുതി നോക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ആറു മാസമായി നടത്തപ്പെട്ട നൂറോളം മോക്ക് ടെസ്റ്റുകളുടെ ലിങ്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസ് അയച്ചതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മുഴുവൻ ലിങ്കുകളും അയച്ചു തരുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നെ വായിച്ചു നോക്കാം. ശരിയുത്തരം എഴുതി വയ്ക്കുക. ഏറ്റവും അവസാനം എത്ര മാർക്ക് ലഭിച്ചു എന്നത് കമന്റ് ചെയ്യുക. പാപികളുടെ പിൻതലമുറ. രണ്ട്, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. മൂന്ന്, എങ്ങനെയുള്ള പിതാവു നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? ദൈവഭയമില്ലാത്ത പിതാവു നിമിത്തം. നാല്, പൂരിപ്പിക്കുക. ഡാഷ് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. പൊടിയിൽ നിന്ന് വന്നവൻ. അഞ്ച്, ആരാണ് ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? ദൈവഭയമില്ലാത്തവൻ. ആറ്, എന്തിൽ ശ്രദ്ധാലുവായിരിക്കുവാനാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? സത്കീർത്തിയിൽ. ഏഴ്, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? സത്കീർത്തി. എട്ട്, പൂരിപ്പിക്കുക. നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ ഡാഷ് ശാശ്വതവും. സത്കീർത്തി. ഒൻപത്, പൂരിപ്പിക്കുക. കുഞ്ഞുങ്ങളെ ഡാഷ് സമാധാനത്തിൽ വർത്തിക്കുവിൻ. ഉപദേശങ്ങൾ പാലിച്ച്. പത്ത്, നിഷ്പ്രയോജനമായത് എന്തെല്ലാം? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. പതിനൊന്ന്, ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? വിഡ്ഢിത്തം മറച്ചുവയ്ക്കുന്നവൻ. പന്ത്രണ്ട്, ആരുടെ മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ. പതിമൂന്ന്, ആരുടെ മുമ്പിൽ വ്യാജം പറയുന്നതിലാണ് ലജ്ജിക്കേണ്ടത്?
പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ. പതിനാല്. ആരുടെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ. പതിനഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പത്തൊൻപത് പ്രകാരം ലജ്ജാകരമായതെന്ത്? സ്വന്തം സ്ഥലത്തുനിന്ന് മോഷ്ടിക്കുക. പതിനാറ്. എന്താണ് മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ്? മരണവിധി. പതിനേഴ്. വചനം വഴി നിർവഹിക്കപ്പെടുന്നതെന്ത്? കർത്താവിൻ്റെ പ്രവൃത്തികൾ. പതിനെട്ട്. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നതെന്ത്? സൂര്യൻ. പത്തൊൻപത്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നതെന്ത്? കർത്താവിൻ്റെ മഹത്വം. ഇരുപത്. കർത്താവ് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് ഗ്രഹിക്കുന്നതെന്ത്? അവയുടെ നിഗൂഢതകൾ. ഇരുപത്തൊന്ന്. കർത്താവ് നിരീക്ഷിക്കുന്നതെന്ത്? കാലത്തിൻ്റെ സൂചനകൾ. ഇരുപത്തിരണ്ട്. കർത്താവ് പ്രഖ്യാപിക്കുന്നതെന്ത്? ഭൂതവും ഭാവിയും. ഇരുപത്തിമൂന്ന്. എന്താണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്? നിഗൂഢ രഹസ്യങ്ങൾ. ഇരുപത്തിനാല്. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നതെന്ത്? അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. ഇരുപത്. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നതാര്? കർത്താവ്. ഇരുപത്താറ്. അവിടുത്തെ ഡാഷ് അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്! പ്രവൃത്തികൾ. ഇരുപത്തേഴ്. പൂരിപ്പിക്കുക. എല്ലാ വസ്തുക്കളും ഡാഷ് ഡാഷ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, ഒന്നും അപൂർണമല്ല. ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. ഇരുപത്തെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഒൻപതിന് സമാനമായ ബൈബിൾ ഭാഗമേത്? നിയമാവർത്തനം ഇരുപത്തിനാല് ഒന്ന്. ഇരുപത്തൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനെട്ടിന് സമാനമായ സുഭാഷിത ഭാഗമേത്? സുഭാഷിതം പതിനഞ്ച് പതിനൊന്ന്. മുപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിന് സമാനമായ സങ്കീർത്തന ഭാഗമേത്? സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് ഒന്ന് മുതൽ നാല് വരെ. മുപ്പത്തൊന്ന്. സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നതാര്? മകൾ. മുപ്പത്തിരണ്ട്. ചൂടുകൊണ്ട് ദഹിക്കുന്നതെന്ത്? പർവ്വതങ്ങൾ. മുപ്പത്തിമൂന്ന്. ചൂടുകൊണ്ട് വരളുന്നതെന്ത്? മരുഭൂമി. മുപ്പത്തിനാല്. അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നതെന്ത്? സസ്യങ്ങൾ. മുപ്പത്തഞ്ച്. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നതെന്ത്? മൂടൽമഞ്ഞ്. മുപ്പത്താറ്. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്താണ് സംഭവിക്കുക?
ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. മുപ്പത്തേഴ്. സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാര്? സമുദ്രസഞ്ചാരികൾ. മുപ്പത്തെട്ട്. പൂരിപ്പിക്കുക. അസാധാരണവും ഡാഷ് സൃഷ്ടികൾ അതിലുണ്ട്. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ ഡാഷ് അതിലുണ്ട്. അത്ഭുതകരവുമായ സമുദ്രസത്വങ്ങളും. മുപ്പത്തൊൻപത്. അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നതെങ്ങനെ? സ്വന്തം ശക്തിയാൽ. നാൽപ്പത്. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നതെങ്ങനെ? അവിടുത്തെ വചനത്താൽ. നാൽപ്പത്തൊന്ന്. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നതാര്? കർത്താവ്. നാൽപ്പത്തിരണ്ട്. ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നതെന്ത്? ഉത്സവ ദിനങ്ങൾ. നാൽപ്പത്തിമൂന്ന്. ആരാണ് മഹത്തുക്കളുടെയും പൂർവപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ജനതകൾ. നാൽപ്പത്തിനാല്. മഹത്തുക്കളെയും പൂർവപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നതാര്? സമൂഹം. നാൽപ്പത്തഞ്ച്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയതാര്? ഹെനോക്ക്. നാൽപ്പത്താറ്. ആര് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറിൽ കാണുന്നത്? ഹെനോക്ക്. നാൽപ്പത്തേഴ്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയായിരിക്കുന്നത് ആര്? ഹെനോക്ക്. നാൽപ്പത്തെട്ട്. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹയെക്കുറിച്ച്. നാൽപ്പത്തൊൻപത്. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അവനാര്? നോഹ. അൻപത്. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. അൻപത്തൊന്ന്. അനേക ജനതകളുടെ പൂർവപിതാവായിരുന്നതാര്? അബ്രാഹം. അൻപത്തിരണ്ട്. മഹത്വത്തിൽ അവനു സമനായി ആരുമില്ല. അവനാര്? അബ്രാഹം. അൻപത്തിമൂന്ന്. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചതാര്? അബ്രാഹം. അൻപത്തിനാല്. പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചതാര്? അബ്രാഹം. അൻപത്തഞ്ച്. അവരുടെ മക്കളും അവയ്ക്കു വേണ്ടി നിലകൊള്ളും. അവ എന്ത്? ഉടമ്പടികൾ. അൻപത്താറ്. പൂരിപ്പിക്കുക. യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് ഡാഷ് കർത്താവ് ഉയർത്തി. കാരുണ്യവാനായ ഒരുവനെ. അൻപത്തേഴ്. കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി?
ദൈവദൂതന്മാർക്ക്. അൻപത്തെട്ട്. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം കർത്താവ് ശക്തനാക്കിയതാരെ? മോശയെ. അൻപത്തൊൻപത്. ആര് അപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത്? മോശ. അറുപത്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? രാജാക്കന്മാരുടെ സന്നിധിയിൽ. അറുപത്തൊന്ന്. തന്റെ മഹത്വത്തിന്റെ ഭാഗികമായ ദർശനം കർത്താവ് നൽകിയത് ആർക്ക്? മോശയ്ക്ക്. അറുപത്തിരണ്ട്. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചതെങ്ങനെ? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. അറുപത്തിമൂന്ന്. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർ നശിച്ചതെങ്ങനെ? കർത്താവിന്റെ ക്രോധത്തിൽ. അറുപത്തിനാല്. പൂരിപ്പിക്കുക. യൂദാഗോത്രജനായ ഡാഷ് ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. ജസ്സയുടെ പുത്രൻ. അറുപത്തഞ്ച്. കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തതാർക്ക്? അഹറോന്. അറുപത്താറ്. അവൻ തന്റെ നാമത്തിനൊത്ത് ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനായിരുന്നു. അവനാര്? ജോഷുവ. അറുപത്തേഴ്. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവരുടെ അവകാശം നേടിക്കൊടുത്തതാര്? ജോഷുവ. അറുപത്തെട്ട്. പൂരിപ്പിക്കുക. ഡാഷ് വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? നഗരങ്ങൾക്കെതിരെ. അറുപത്തൊൻപത്. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കർത്താവിനു വേണ്ടി. എഴുപത്. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ജോഷുവയുടെ. എഴുപത്തൊന്ന്. പൂരിപ്പിക്കുക. അവന്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് ഡാഷ് ദൈർഘ്യമുണ്ടായില്ലേ? രണ്ടു ദിവസത്തെ. എഴുപത്തിരണ്ട്. ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ശക്തമായ കന്മഴ അയച്ച്. എഴുപത്തിമൂന്ന്. ഏതു പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും പ്രവചിച്ചത്? സാമുവൽ. എഴുപത്തിനാല്. സാമുവലിനു ശേഷം ഏതു പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? നാഥാൻ. എഴുപത്തഞ്ച്. ദാവീദ് എന്തിനോട് കൂടെ എന്ന പോലെയാണ് സിംഹങ്ങളുമായി കളിയാടിയത്? കോലാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ. എഴുപത്തി ആറ്. എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ കളിയാടിയത്? കരടികളോട്. എഴുപത്തേഴ്. ദാവീദ് യൗവനത്തിൽ കവിണിയിൽ കല്ലു ചേർത്ത് കരമുയർത്തി ആരുടെ അഹങ്കാരമാണ് തകർത്തത്?
ഗോലിയാത്തിന്റെ. എഴുപത്തെട്ട്. എന്തിനെ പ്രതിയാണ് ജനം ദാവീദിനെ സ്തുതിച്ചത്? കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി. എഴുപത്തൊൻപത്. ദാവീദ് തുടച്ചു മാറ്റിയത് ആരെ? ചുറ്റുമുള്ള ശത്രുക്കളെ. എൺപത്. ദാവീദ് നശിപ്പിച്ചതാരെ? എതിരാളികളായ ഫിലിസ്ത്യരെ. എൺപത്തൊന്ന്. ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. അവർ ആര്? ഫിലിസ്ത്യർ. എൺപത്തിരണ്ട്. ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ദാവീദ്. എൺപത്തിമൂന്ന്. ബലിപീഠത്തിനു മുമ്പിൽ മധുരമായ ഗാനമാലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാരെ? ഗായക സംഘത്തെ. എൺപത്തിനാല്. ആരാണ് ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത്? ദാവീദ്. എൺപത്തഞ്ച്. ഗായക സംഘം ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുമ്പ് തന്നെ മുഖരിതമായത് എന്ത്? വിശുദ്ധ സ്ഥലം. എൺപത്തി ആറ്. ദാവീദിന്റെ പാപം നീക്കിക്കളയുകയും അവന്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തതാര്? കർത്താവ്. എൺപത്തേഴ്. സോളമനെ കീഴ്പ്പെടുത്തിയതെന്ത്? അഭിലാഷങ്ങൾ. എൺപത്തെട്ട്. ഇസ്രായേലിന്റെ മേൽ ക്ഷാമം വരുത്തിയ പ്രവാചകൻ? ഏലിയ. എൺപത്തൊൻപത്. ഏലിയ നാശത്തിലേക്കു നയിച്ചതാരെ? രാജാക്കന്മാരെ. തൊണ്ണൂറ്. ഏലിയ കിടക്കയിൽ നിന്നും താഴെയിറക്കിയതാരെ? പ്രസിദ്ധന്മാരെ. തൊണ്ണൂറ്റൊന്ന്. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവനാര്? എലീഷ. തൊണ്ണൂറ്റിരണ്ട്. അവന്റെ കാലത്ത് സൂര്യൻ പുറകോട്ടു ചരിച്ചു, അവൻ വഴി രാജാവിന്റെ ആയുസ് ദീർഘിച്ചു. അവനാര്? ഏശയ്യാ പ്രവാചകൻ. തൊണ്ണൂറ്റിമൂന്ന്. സിയോനെതിരെ കരമുയർത്തുകയും അഹങ്കാര ജൽപ്പനം മുഴക്കുകയും ചെയ്തതാര്? റബ്ഷക്ക. തൊണ്ണൂറ്റിനാല്. ദൈവം ശത്രുക്കളുടെ മേൽ അയച്ചതെന്ത്? കൊടുങ്കാറ്റ്. തൊണ്ണൂറ്റഞ്ച്. ആർക്കാണ് ദൈവം നന്മ ചെയ്തത്? നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. തൊണ്ണൂറ്റാറ്. വലതുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ ഇപ്രകാരം പറയുന്നത്? സെറുബാബേലിനെ കുറിച്ച്. തൊണ്ണൂറ്റേഴ്. പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞതാര്? ജോസിയ. തൊണ്ണൂറ്റെട്ട്. ആക്രമണം ചെറുക്കാൻ ശിമയോൻ ചെയ്തതെന്ത്?
നഗരത്തിന് കോട്ട കെട്ടി. തൊണ്ണൂറ്റൊൻപത് ആരാണ് പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ശിമയോൻ. നൂറ് പൂമാല പോലെ ശിമയോനെ ചുറ്റി നിന്നതാര്? സഹോദരന്മാർ. പ്രഭാഷകനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തത്. Luka, എഫേസോസ്, ന്യായാധിപന്മാർ ഇങ്ങനെ മറ്റു മൂന്ന് പുസ്തകങ്ങളിൽ നിന്നും ഇതുപോലെ പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഒരു വർഷം നീണ്ടുനിന്ന പഠനം ഇവിടെ ഏറെക്കുറെ അവസാനിക്കുകയാണ്. ഇനി അതിൻ്റെ പരിശീലനവും റിവിഷനും രണ്ടു ദിവസം കൂടി നമുക്ക് സമയം ലഭിക്കും. എല്ലാവരും നന്നായി പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, പരസ്പരം പ്രാർത്ഥിക്കുക. എല്ലാവരും പരീക്ഷ എഴുതാൻ പോകുമ്പോൾ തന്നെ ഓരോ ചോദ്യവും രണ്ട് മൂന്ന് തവണ നന്നായി വായിച്ച് എന്താണ് വളരെ കൃത്യമായി ചോദിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഓപ്ഷൻസ് വായിച്ച് ഉത്തരം എഴുതുക. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.